എല്ലാവർക്കും സ്വാഗതം. അനീഷേട്ടനും നീത്തോട്ടനും കണ്ടില്ല, നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. ഇന്ന് എനിക്ക് വർക്ക് ഉണ്ട്, അതുകൊണ്ട് പുലർച്ചയ്ക്ക് തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി. നമ്മളെ നാട്ടിൽ തന്നെയാണ് വർക്ക്, ചെറുപ്പം തന്നെയാണ്. അതുകൊണ്ട് യാത്ര കുറവായതുകൊണ്ട് ആ ഒരു സമയം കൂടി ലാഭിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വണ്ടി വരും, വണ്ടിയിൽ പോകണം, ഓട്ടോയിലാണെങ്കിൽ പോകൽ. കുറേ ദൂരത്തേക്കൊക്കെ ആണെങ്കിൽ അനീഷേട്ടൻ പോരും, ഇല്ലെങ്കിൽ ഞാൻ ഓട്ടോയിൽ തന്നെയാണ് പോകൽ. കൂടെ കൂടെ അസിസ്റ്റൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് മാക്സിമം നേരത്തെ പോയിട്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ തീർക്കലുണ്ടാവുക. കാരണം നമ്മൾ ചിലപ്പോൾ വിചാരിച്ച രീതിയിൽ നമുക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് സമയം നേരത്തെ പോയാൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുണ്ടെങ്കിലൊക്കെ അതൊക്കെ അതിൽ നടക്കും. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രൈഡ് കേട്ടോ. ഇന്ന് വർഷേൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പം ആൾ കുറച്ച് മുന്നേ തന്നെ എന്നെ ബുക്ക് ചെയ്തിരുന്നു. വളരെ പെട്ടെന്ന് ഫിക്സ് ആക്കിയ കല്യാണമാണ്, അതുകൊണ്ട് തന്നെ എല്ലാം ഹറിബറിയായിട്ട് നടന്നു കേട്ടോ. അപ്പം പ്രത്യേകിച്ച് അങ്ങനെ സജഷൻസും കാര്യങ്ങളൊന്നും വർഷയ്ക്കില്ലായിരുന്നു. നല്ല രീതിയിൽ അവൾക്ക് ചേരുന്ന രീതിയിലുള്ള ഒരു മേക്ക് ഓവർ ആയിരിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആളുടെ ഡ്രസ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം വർഷയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു സ്കിൻ ഗ്ലാസ് മേക്കപ്പാണ്. സംഭവം ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി ഇപ്പം പറയാം. അതായത് പുലർച്ചയ്ക്ക് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് കൊല്ലുന്ന കൊല്ലുന്നതിന് സമമാണ്. അതായത് പഠിക്കുന്ന കാലം തൊട്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് പഠിക്കുക എന്ന് പറയുന്നത് എനിക്ക് തീരെ താല്പര്യമില്ലാത്തതാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ നമ്മളെ വർക്കായതുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്താലല്ലേ നമുക്കതിനുള്ള ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ മേക്ക് ഓവർ, അതായത് ഫേസ് മേക്കപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള വർഷേൻ്റെ ഫേസ്. ഇനി നമുക്ക് ഹെയർ സെറ്റാക്കണം. ഈ ഒരു ഡ്രസ്സ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ വീഡിയോഗ്രാഫിയിൽ വീഡിയോ എടുക്കുന്നതിൽ ഞാൻ അത്ര പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ എനിക്ക് പകർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ വർഷേൻ്റെ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. സാരി എടുത്തിട്ട് അതിനെക്കൊണ്ട് തയ്പ്പിച്ചതാണ് കേട്ടോ സ്കേർട്ടും ടോപ്പും. അടിപൊളിയായിട്ടുള്ള ആ ഒരു കളർ കോമ്പിനേഷൻ നമ്മളെ വീഡിയോയിൽ എത്രത്തോളം വരുന്നുണ്ട് എനിക്കറിയില്ല, പക്ഷേ അടിപൊളിയായിരുന്നു നേരെ നേരിട്ട് കാണാൻ.
അപ്പോൾ വർഷ വർഷ വർഷ
എങ്ങനെയുണ്ട് മേക്കപ്പ്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയാണ്, സൂപ്പറാണ്. ഞാൻ ഇങ്ങനെ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല, എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടും കൂടുതലുണ്ട്. അടിപൊളി.
Thank you, all the best. അപ്പോൾ ഉണ്ടല്ലോ വർഷേൻ്റെ ഈ മേക്ക് ഓവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളെ അറിവിൽ ആരുടെയെങ്കിലും എൻഗേജ്മെൻറ്റോ വെഡിങ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. മേക്ക് ഓവർ കഴിഞ്ഞതിന് ശേഷം വർഷം നേരെ പോയത് ഫോട്ടോ ഷൂട്ടിനാണ് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മളെ ഭക്ഷണമൊക്കെ കഴിച്ചു, ചായ കുടിക്കാതെ അവർ വിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്, കാരണം പെട്ടെന്ന് തന്നെ വീട്ടിലെത്താൻ, നമ്മളെ നാട്ടിൽ തന്നെ വർക്ക് ആയതുകൊണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.